അപ്പോൾ ഈ നെൽകൃഷി എന്നൊക്കെ പറയുമ്പോഴേക്കും ആളുകൾക്കൊരു ആശങ്കയാണ്, ഇത് ചെയ്താൽ ഉള്ള പൈസ പോവുകയോ എന്തെങ്കിലും വരുമാനം കിട്ടുമോ എന്നൊക്കെ ഒരു ആശങ്കയുണ്ട്. അപ്പോൾ ആ ആശങ്കയൊക്കെ പരിഹരിക്കാൻ വേണ്ടിയതാ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. idukki വണ്ടൻമേടിൽ അവിടെ കൃഷിഭവനിലെ 4 ജീവനക്കാരാണ് അണക്കരപ്പാടം എന്ന സ്ഥലത്ത് അവിടെ കുറച്ച് 1 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി അങ്ങ് തുടങ്ങിയത്.
കുടിയേറ്റക്കാലം മുതൽ നെൽകൃഷിയുടെ ഈറ്റില്ലമായിരുന്ന അണക്കരപ്പാടത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നെൽകൃഷി വിരളമായിരുന്നു. സാമ്പത്തിക നഷ്ടം ചൂണ്ടിക്കാട്ടിയാണ് കർഷകർ നെൽപ്പാടത്ത് നിന്നും അകന്നത്. ഈ സാഹചര്യത്തിൽ നെൽകൃഷിയിലെ ലാഭനഷ്ട സാധ്യതകൾ മനസ്സിലാക്കുന്നതിനും പുതിയ തലമുറയിലെ തൊഴിൽ രഹിതരായവരെ നെൽകൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് വണ്ടൻമേട് കൃഷിഭവനിലെ 4 ഉദ്യോഗസ്ഥർ ചേർന്ന് ഒരേക്കർ സ്ഥലത്ത് നെൽകൃഷി ആരംഭിച്ചത്.
അതോടൊപ്പം നമ്മൾ കൃഷി ചെയ്ത നെല്ല് നമ്മുടെ വീട്ടിൽ കഞ്ഞി വെച്ച് ചോറ് ആക്കി നമ്മൾ കഴിക്കുന്നതിൻ്റെ അകത്തുള്ള ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ രംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
സ്വകാര്യ വ്യക്തിയിൽ നിന്ന് പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് നെൽകൃഷി ചെയ്യുന്നത്. കൃഷിഭവൻ ജീവനക്കാരായ ബിബിൻ കെ ജോൺ, ബിനു ശങ്കർ, അനികുമാർ, കാഞ്ചിയാർ കൃഷിഭവനിലെ മനോജ് അഗസ്ത്യൻ എന്നിവർ ചേർന്നാണ് കൃഷി നടത്തുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ നടത്തുന്ന കൃഷി വിജയിച്ചാൽ കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കാനാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ ഈ കർഷകരുടെ തീരുമാനം. Mathrubhumi News, കുമളി.
രഘുനാഥ് നാരായൺ, ക്ഷമിക്കണം, നന്ദുഷയാണ് നമുക്കൊപ്പമുള്ളത്. നന്ദു, വളരെ നല്ല കാര്യമാണ്. കാരണം ഈ പലപ്പോഴും കൃഷിഭവനിലൊക്കെ ജോലി എടുക്കുന്നവർ ഈ വരുന്ന കൃഷിക്കാർക്കില്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്, വിത്ത് കൊടുക്കുക, മറ്റു വളത്തിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഞങ്ങളിതാ കൃഷി എടുക്കുന്നു, ഇതാ ഇങ്ങനെയൊക്കെ ചെയ്താൽ ലാഭമുണ്ടാക്കാം എന്ന് കാണിച്ചു കൊടുക്കുന്നത് തന്നെയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലായിരിക്കും അവർ ഇറങ്ങിയിരിക്കുന്നത്. ഇതവിടെ നേരത്തെ ആരെങ്കിലും ഇവർക്ക് ഇങ്ങനെ ഒരു വഴികാട്ടിയായിട്ടുണ്ടോ? ആളുകളുടെയൊക്കെ ഒരു പിന്തുണ, ഇവരെ കണ്ട് ഞങ്ങളും കൃഷിക്ക് തയ്യാറാണ് എന്നൊക്കെ ആരെങ്കിലും അവരോട് സംസാരിച്ചോ?
ദിവീഷ്, നമ്മൾ ആ വാർത്തയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ idukki ജില്ലയിലെ തേയില, ഏലം അങ്ങനെയുള്ള നാണ്യവിളകളാണ് കൂടുതലായിട്ട് കൃഷി ചെയ്തിരുന്നത്. എന്നാൽ അണക്കര മേഖലയിൽ, കുമളിക്കടുത്തായിട്ടുള്ള ഈ അണക്കര മേഖലയിൽ വണ്ടൻമേട് പരിസരത്തൊക്കെ കുടിയേറ്റ കാലം മുതൽ തന്നെ നെൽകൃഷി ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു 10-20 വർഷമായിട്ട് ഈ മേഖലയിൽ നെൽകൃഷി വല്ലാതെ കുറഞ്ഞു. ചെറുപ്പക്കാരൊന്നും ഈ മേഖലയിലേക്ക് കടന്നു വരാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായി. അങ്ങനെ നെൽകൃഷി തീരെ കുറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ കൃഷി ഭവനിലെ ഉദ്യോഗസ്ഥർ തന്നെ, അല്ലെങ്കിൽ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ ഞാൻ ഒന്ന് കൃഷി ഇറക്കി കളയാം എന്ന് കരുതി ഇറങ്ങിയത്. അത് വേറൊന്നുമല്ല, എന്തുകൊണ്ടാണ് നെൽകൃഷി ഉപേക്ഷിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ കാരണം മനസ്സിലാക്കണം. സാമ്പത്തിക നഷ്ടമാണെങ്കിൽ അത് ഒരാൾ പറഞ്ഞറിയുന്നതിനേക്കാൾ കൂടുതൽ അറിയുന്നത് കൃഷി ചെയ്ത് നോക്കുമ്പോൾ തന്നെയാണല്ലോ. ഇനി അങ്ങനെ കൃഷി ചെയ്ത് നോക്കി എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ആ പ്രതിസന്ധി പരിഹരിക്കേണ്ടവർ ഇവർ തന്നെയാണല്ലോ. ആ കൃത്യമായ പ്രശ്നങ്ങൾ എന്താണെന്ന്, കർഷകർ അനുഭവിക്കുന്ന കൃത്യമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയും കൂടുതൽ ആളുകളെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയുമാണ് ഇത്തരത്തിലൊരു സംരംഭവുമായി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തുടക്കവുമായി കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പാടത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഏതായാലും പൊതുവേ കൃഷി വകുപ്പിനെതിരെയുള്ള ഒരു ആരോപണം ഉദ്യോഗസ്ഥർ ഓഫീസിൽ ഇരുന്ന് കൃത്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമെങ്കിലും ആർക്കും കൃഷിയെപ്പറ്റി വലിയ ബന്ധമൊന്നുമില്ല എന്നൊക്കെയാണ് ചില കർഷകരൊക്കെ ആരോപിക്കാറുള്ളത്. എന്നാൽ നമ്മുടെ ഈ വണ്ടൻമേടിലെ ഈ കൃഷി ഓഫീസിലെ ജീവനക്കാർ അതിലൊക്കെ വിഭിന്നമായി പാടത്തേക്ക് ഇറങ്ങി ഒരു പുതിയ പാഠം തന്നെ ഈ കർഷകർക്ക് നൽകാമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ ഈ പ്രദേശത്തെ തൊഴിൽരഹിതരായിട്ടുള്ള ചെറുപ്പക്കാരൊക്കെ തന്നെ ഈ കൃഷിയിലേക്ക് എത്തണം, അല്ലെങ്കിൽ എത്തിയാൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും, അവരുടെ ജീവിതത്തിനൊരു ജീവനോപാധിയായി തന്നെ കൃഷിയെടുക്കാൻ ഒക്കെ കഴിയും എന്നുള്ളതിൻ്റെ ഒക്കെ തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി ദിവീഷ് പറഞ്ഞതുപോലെ തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കാനാണ്, കൂടുതൽ ആളുകൾക്ക് ഇതാ നേട്ടം, ഇതാ ഞങ്ങളുടെ ലാഭം എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് വളരെ നല്ലൊരു പ്രവൃത്തിയാണ്. സംസ്ഥാനത്തെ എല്ലാ കൃഷി ഓഫീസർമാരും അല്ലെങ്കിൽ എല്ലാ
അല്ല നന്ദു, ഇത് ഈ നെൽകൃഷിയിൽ മാത്രമാണ് അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു പരീക്ഷണം? അത് ആ ഭാഗമൊക്കെ എനിക്ക് തോന്നുന്നു ഈ പഴവർഗ്ഗങ്ങളുമൊക്കെ അല്ലേ കൂടുതലായി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങനെ മറ്റ് കൃഷി രീതികളിലേക്ക് കൂടി പോകുന്നുണ്ടോ?
ദിവീഷ്, ഇപ്പോൾ ഈ മേഖലയിൽ നിലവിൽ നെൽകൃഷി മാത്രമാണ് കൃഷി വകുപ്പ് ജീവനക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത്. എന്നാൽ ഭാവിയിൽ കൂടുതൽ വിളകളെ പറ്റി ഇവർ പരിശോധിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ നെൽകൃഷി ലാഭമോ നഷ്ടമോ ആയിക്കോട്ടെ, ഇനി നഷ്ടമായാൽ തന്നെ എങ്ങനെ ഇത് ലാഭത്തിലാക്കാമെന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു പദ്ധതിയും അല്ലെങ്കിൽ വ്യക്തമായ ഒരു മാർഗവും കൂടിയാകും ഈ കൃഷി അവസാനിക്കുമ്പോഴത്തേക്ക് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ നാട്ടിലെ കർഷകർക്ക് പറഞ്ഞു നൽകുക. ദിവീഷ്, ഏതായാലും ഈ മേഖലയുടെ കാർഷിക വികസനത്തിന് ഇതൊരു മുതൽക്കൂട്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ദിവീഷ്.
ശരി.